السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, അധ്യക്ഷരെ, ഞാനിന്നിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മിസ്വാക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ്. മിസ്വാക്ക് എല്ലാ സമയത്തും എല്ലാ നേരത്തും ചെയ്യൽ സുന്നത്താണ്. 70 റക്അത്ത് മിസ്വാക്ക് ചെയ്തുകൊണ്ട് നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് 2 റക്അത്ത് മിസ്വാക്ക് ചെയ്തുകൊണ്ട് നിസ്കരിക്കലാണ്. ഉറക്ക് പോലാത്തവ കൊണ്ട് വായ പകർച്ചയായാൽ നോമ്പുകാരന് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യാം. അഥവാ പകർച്ചയായില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാരന് മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. മറ്റൊരാളുടെ അവകാശമില്ലാതെ അവന്റെ മിസ്വാക്കിന്റെ ഉപകരണങ്ങൾ കൊണ്ട് മിസ്വാക്ക് ചെയ്യൽ ഹറാമാണ്. അഥവാ മറ്റൊരാളുടെ അവകാശത്തോടുകൂടി മിസ്വാക്ക് ചെയ്യുന്നതാണെങ്കിൽ അത് ഖിലാഫുൽ ഔലയാണ്. ഉലമാക്കൾ, ആലിമീങ്ങൾ, ശേഖന്മാരുടെ ബർക്കത്തിന് വേണ്ടിയാണെങ്കിൽ അവരുടെ മിസ്വാക്ക് കൊണ്ട് സിവാക്ക് ചെയ്യാം. വയൽ നജസോ ദുർഗന്ധമോ ഉണ്ടെങ്കിൽ അവിടെ മിസ്വാക്ക് ചെയ്തുകൊണ്ട് നീക്കലാണ് നിർബന്ധം. അവിടെ മിസ്വാക്ക് ചെയ്യലിന് സുന്നത്തില്ല. മിസ്വാക്ക് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും നല്ലത് അറാക്ക് എന്ന മരത്തിന്റെ തടി കൊണ്ടാണ്. മിസ്വാക്ക് ഇടയ്ക്കിടെ ചെയ്യേണ്ടവർക്ക് തൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ബാഗിലോ പോക്കറ്റിലോ വെക്കൽ നല്ലതാണ്. മിസ്വാക്ക് ചെയ്യുന്നത് കൊണ്ട് രണ്ട് നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്നാമത്തെ നേട്ടം എന്നുള്ളത് വായ ശുദ്ധിയാകുന്നത്. രണ്ടാമത്തെ നേട്ടം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുമെന്നാണ്. ഈ പറഞ്ഞതൊക്കെ നമ്മുടെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചേർക്കണമെന്ന് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next code letter, code letter B. B. B.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് വുളൂഇലെ മൂന്നാമത്തെ റുക്കുനും അഞ്ചാമത്തെ റുക്കുനുമായ കൈ കഴുകുന്നതും കാൽ കഴുകുന്നതുമായ അതാണ്. കൈ കഴുകുമ്പോൾ നിർബന്ധമായത് വിരൽ മുതൽ മുട്ടുവരെ കൈകൾ നിർബന്ധമാണ്. അതിൽ എക്സ്ട്രാ ഉള്ള വിരളാവട്ടെ നഖമാകട്ടെ രോമമാവട്ടെ എല്ലാം കഴുകണം. കാൽ കഴുകുമ്പോൾ നെരിയാണിയും അതിന് താഴെയുള്ള ഭാഗവുമാണ്. അതിൽ എക്സ്ട്രാ ഉള്ള വിരലും എല്ലാം കഴുകണം. ഇവ രണ്ടിലുമുള്ള പ്രധാനപ്പെട്ട 5 സുന്നത്തുകൾ പറയാം ഞാൻ. ഒന്ന്, ഉരച്ചു കഴുകുക. കാൽ കഴുകുമ്പോൾ വലതു കൈകൊണ്ട് വെള്ളമൊഴിക്കുകയും ഇടത് കൈകൊണ്ട് ഉരക്കുകയും ചെയ്യണം. രണ്ട്, നീട്ടിക്കഴുകുക. കൈ കഴുകുമ്പോൾ തോളം കൈ വരെ കഴുകണം. കാൽ തണ്ടങ്കാൽ വരെ നീട്ടി കഴുകണം. മൂന്നാമത്തേത് വലതിനെ മുന്തിക്കുക. അത് കാലിലും കൈയിലും രണ്ടിലും വലതിനെ മുന്തിക്കണം. 5, വിരലിൽ നിന്ന് തുടങ്ങുക. കഴുകുമ്പോൾ വിരലിൽ നിന്ന് മുട്ടുവരെ കഴുകണം. വിരലിൽ തൊട്ട് മുട്ടുവരെ കഴുകണം. വളരെ ലളിതമായി ഇതിലുള്ള സുന്നത്തുകൾ നാം പഠിച്ചു. ഇവിടെ വരുന്ന കറാത്തുകൾ പറഞ്ഞ് ഞാൻ നിർത്താം. ഒന്ന്, ഉരച്ചു കഴുകാതിരിക്കലും വലതിനെ മുന്തിക്കാതിരിക്കലുമാണ്. രണ്ട്, വെള്ളം അധികമായി ഉപയോഗിക്കുക. ഇവ രണ്ടും ഇതിലുള്ള കറാഹത്തുകളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next code letter, code letter C. 5 മത്സരങ്ങൾ ഫലങ്ങൾക്ക് ശേഷം ടീമുകളുടെ പോയിന്റ് നില അറിവാകുന്നു. വരികൾക്കിടയിലെ ആവേശത്തിന്റെ തിരതല്ല്. 5 മത്സര ഫലങ്ങൾക്ക് ശേഷം 31 പോയിന്റുമായി ടീം സാവിയ സെക്കൻഡ് സ്ഥാനത്ത് നിൽക്കുന്നു. ആദ്യ സ്ഥാനത്ത് 45 പോയിന്റുമായി ടീം റിബാത്ത് ആദ്യ പാനലിൽ തന്നെ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ.
Judges, please note, call letter C on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എനിക്കിന്നിവിടെ കിട്ടിയ വിഷയം എന്നുള്ളത് കാലും കൈയും കൈകളിനെ കുറിച്ച് പറയുന്നതാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ മേലുള്ള എല്ലാം കഴുകണം. അത് രോമമായാലും നഖമായാലും ശരി. കാലിനോ കൈക്കോ ഹോൾസോ കീറലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഉൾഭാഗത്തും കഴുകണം. ഒരു വ്യക്തിയുടെ കൈക്ക് മുള്ളു തറച്ചാൽ അത് വെളിവാകുന്നുണ്ടെങ്കിൽ അത് പറിച്ചെടുത്തുകൊണ്ട് അവിടെ കഴുകണം. അഥവാ അത് വെളിവാകുന്നില്ലെങ്കിൽ അവിടെ കഴുകുക. ഒരു പൊക്കിള പൊട്ടിയാൽ അതിന്റെ ഉൾഭാഗം കൈകൾ നിർബന്ധമാണ്. അതിൽ അറിച്ചു നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവയവം കൈകുന്ന എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ കൈകൾ സ്ഥിതിക്കുക. ഉദാഹരണത്തിനായി മറ്റൊരാൾ കൈ കൊടുക്കൽ അല്ലെ പുഴയിൽ വീകൽ. പുഴയിൽ വീകലിന് ഒറ്റൊരു നിബന്ധനയുണ്ട്. ആ നിബന്ധന നിയത്ത് മനസ്സിലുണ്ടാവണം. മറ്റൊരാൾ കഴുകി കൊടുക്കുന്നതിന് ഈ ഒരു നിബന്ധനയൊന്നുമില്ല. ഇനി ഇതിന്റെ സുന്നത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവയവം തേച്ച് കഴുകുക, വിരലുകളുടെ തിക്കകറ്റുക, കയ്യും കാലും നീട്ടി കഴുകുക, വലതിനെ മുന്തിക്കുക. നമ്മൾ എന്ത് കാര്യവും വലതിലാണ് തുടങ്ങേണ്ടത്. അതേപോലെ തന്നെ ഇതും വലതിലെ മുന്തിക്കുക, വിരലുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇനി ഇതിന്റെ കറാഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലതിനെ മുന്തിക്കാതിരിക്കുക. എത്ര സിമ്പിളാണ്. വലതിനെ മുന്തിക്കാതിരിക്കുക, തുടർച്ചയായി ഉപേക്ഷിക്കുക, ഒരച്ചു കൈകൾ ഉപേക്ഷിക്കുക, കാരണമില്ലാതെ മറ്റൊരാളുടെ സഹായം തേടൽ, മൂന്നിനേക്കാൾ കൂടുകയോ മൂന്നിനേക്കാൾ കുറയുകയോ ചെയ്യാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next code letter, code letter D. ആറാമത് മത്സരഫലം അറിവാകുന്നു. General paper presentation English. Third prize goes to code letter B, Sadin Muttam, team Ribat, no grade, 1 point. Second prize goes to code letter C, Ashfaq Mattool, team Zawiya, no grade, 3 point. First prize goes to code letter A, Daniel Uppala, team Ribat, C grade, 6 point. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം മിസ്വാക്കിനെ കുറിച്ചുള്ള അതിൻ്റെ രൂപങ്ങളും ഹറാമാവുന്ന സന്ദർഭങ്ങളും കറാഹത്താവുന്ന സന്ദർഭങ്ങളും കുറിച്ചുള്ള വിശദീകരിച്ചു കൊണ്ടുള്ള മസാലയാണ് ഞാൻ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. സിവാക്ക് ചെയ്യുമ്പോഴുള്ള രൂപങ്ങൾ പല്ല് വീതിയിലും നാവ് നീളത്തിലുമാണ് അതിൻ്റെ രൂപം. പിന്നെ അത് തുടങ്ങേണ്ട രൂപമെന്നാൽ മുകൾ ഭാഗത്തുള്ള പല്ലിൻ്റെ വലത് ഭാഗത്തു നിന്നും അതിൻ്റെ ഉള്ളും പുറവുമാണ് ആദ്യത്തെ രൂപം. അതിനുശേഷം അതേ പ്രകാരം വലത് ഭാഗത്തെ താഴ് ഭാഗത്ത് അപ്രകാരം തന്നെ ചെയ്യുക. പിന്നെ ഇടത് ഭാഗത്തിന്റെ മുകൾ വശത്ത് അതേ രൂപത്തിൽ അതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും അതേ രീതിയിൽ മിസ്വാക്ക് ചെയ്യുക. അപ്രകാരം തന്നെ അതിൻ്റെ താഴ്ഭാഗവും അതേപോലെ ചെയ്യുക. ഇനി മിസ്വാക്ക് എന്തുകൊണ്ടാണ്, എന്ത് ഘടകങ്ങൾ വെച്ചാണ് നാം മിസ്വാക്ക് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ ഘടകങ്ങൾ ഏറ്റവും നല്ലത് ഊതാണ്. ആ ഊതിൽ തന്നെ ഏറ്റവും നല്ലത് നല്ല ഗന്ധമുള്ള, നല്ല വാസനയുള്ള നല്ല ഊതാണ്. ആ വാസനയുള്ള ഊതിൽ നിന്ന് നമ്മൾ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കേണ്ടത് അറാക്കാണ്. അറാക്ക് എങ്ങനെ ആയിരിക്കണമെന്ന് നമുക്ക് നോക്കാം. അറാക്ക് നല്ല നല്ല പച്ച പച്ച പച്ചയാണ് ഏറ്റവും അവസാനമായി ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ഉണങ്ങിയത്, അല്ലെങ്കിൽ നനവുള്ളത്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരമുള്ള വിരളല്ലാത്ത മറ്റു ഒരമുള്ള വസ്തുക്കൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ നിർബന്ധമായ സ്ഥലങ്ങൾ നമ്മൾക്ക് നോക്കാം. ഒരുത്തന്റെ വായിൽ നജസോ അല്ല മറ്റു ദുർഗന്ധ വാസനയോ ഉണ്ടെങ്കിൽ അവനക്ക് അതിലേക്ക് ആവശ്യമായി മിസ്വാക്ക് ചെയ്താലേ ആ വാസന നീങ്ങൂ, അല്ലെങ്കിൽ ആ നജസ് നീങ്ങൂ എന്ന് കണ്ടാൽ അവൻ മിസ്വാക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഇനി അതിന്റെ കറായത്തിലേക്ക് നമ്മൾക്ക് കടക്കുമ്പോൾ നോമ്പുകാരന് ഉച്ചയ്ക്ക് ശേഷം സിവാക്ക് ചെയ്യൽ കറായത്താക്കപ്പെടും. അസന്ദർഭമെന്നാൽ അവൻ ഉറക്ക് മറ്റു പോലോത്തവ കൊണ്ട് അവന്റെ വായ പകർച്ചയായി. എന്നാൽ അവൻക്ക് സിവാക്ക് ചെയ്യൽ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാൽ അവൻക്ക് ഉറക്ക് മറ്റു പോലെയുള്ള വസ്തു മറ്റു പോലോത്തവ കൊണ്ട് അവൻക്ക് വായ പകർച്ചയൊന്നുമായില്ല. എങ്കിൽ അവൻ സിവാക്ക് ചെയ്യൽ കറായത്താണ്. അറാമാകുന്ന സന്ദർഭങ്ങളും നമ്മൾക്ക് നോക്കി നോക്കാം.
മറ്റൊരാളുടെ തൃപ്തിയില്ലാതെ അവൻ്റെ മിസ്വാക്ക് കൊണ്ട് നാം സിവാക്ക് ചെയ്യൽ ഹറാമാണ്. അല്ലെങ്കിൽ അവൻ്റെ തൃപ്തിയുണ്ട്, എനിക്ക് അവൻ്റെ ബ്രഷ് എടുത്ത് സിവാക്ക് ചെയ്യാമെന്ന് അവൻ്റെ സമ്മതമുണ്ട് എങ്കിൽ നമുക്ക് സിവാക്ക് ചെയ്യൽ ഇലാഫുല്ലൗലിയാണ്. പിന്നെ മറ്റൊരു വലിയോ വല്ല മഹത്വമുള്ള വ്യക്തിയുടെ അറാക്കോ മറ്റോ ബറക്കത്തിന് വേണ്ടി എടുക്കൽ ജായിസാണ്, അത് നമ്മൾക്ക് അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർലാത്തുൽ റബ്ബി. വായ വൃത്തിയാക്കൽ കൊണ്ട് ശുദ്ധിയാക്കാനും വായെ ശുദ്ധിയാക്കാനും റബ്ബിന്റെ തൃപ്തിക്കും വേണ്ടിയാണ്. നബി തങ്ങൾ പിന്നെയും ഒരു ഹദീസ് പറയുന്നുണ്ട്, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലാ അംറതുഹും ബിസിവാക്കി ഇൻദ കുല്ല സലാത്ത്. എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമെന്ന് ഞാൻ കരുതിയില്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിലും ഞാൻ സിവാക്ക് നിർബന്ധമാക്കുമായിരുന്നു. മറ്റൊരു ഹദീസും കൂടിയും ഞാൻ പറയാം, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലാ അംറതുഹും ബിസിവാക്കു ഇൻദ കുല്ലി വുളൂഇ. എൻ്റെ ഉമ്മത്തിന് മിസ്വാക്ക് എല്ലാ വുളൂവിലും പ്രയാസമാകുമെന്ന് ഞാൻ കരുതിയില്ലെങ്കിൽ ഞാൻ ആ സിവാക്ക് കൊണ്ട് ഞാൻ എല്ലാ വുളൂവിലും നിർബന്ധമാക്കുമായിരുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ മസ്അലകൾ ഞാൻ നിർത്തുന്നു. എത്ര എളുപ്പമാണ് നമ്മുടെ സുന്നത്തുകൾ. നാം അതിനെ എപ്പോഴും മുറുകെ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. നബിത്തങ്ങൾ നമ്മൾക്ക് എൻ്റെ സമുദായത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതി പല നിർബന്ധമായ സന്ദർഭങ്ങളും സുന്നത്താക്കി മാറ്റിയിട്ടുണ്ട്. അത്രക്കും വിശാലമായതാണ് ഇസ്ലാം. നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രമേൽ എങ്ങനെ വായ വൃത്തിയാക്കണം, എങ്ങനെ സിവാക്ക് ചെയ്യണമെന്നൊക്കെ നബിത്തങ്ങൾ വളരെ വിശദീകരിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും നബിത്തങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടും നാം ഇതൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ അവിടുന്ന് നബിത്തങ്ങൾ വിഷമിക്കില്ലേ? ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്ത മത്സരം ജനറൽ അറബി പ്രസംഗ മത്സരം. വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുക.